നമസ്കാരം. മാസാന്ത്യ കണക്കെടുപ്പ് എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ഇന്നത്തെ സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. ജനുവരി മാസത്തേക്കാൾ നല്ല പെർഫോമൻസ് ആണ് ഫെബ്രുവരി എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ രണ്ട് മാസങ്ങളും തമ്മിൽ ഒരു മൂന്ന് ദിവസത്തെ വ്യത്യാസമുണ്ടല്ലോ. ജനുവരിയിൽ നാൽപ്പത്തിമൂന്ന് വെസലാണ് വന്നിരുന്നത്. ഫെബ്രുവരി ഇരുപത്തിയെട്ട് ദിവസങ്ങളുള്ളപ്പോൾ നാൽപ്പത്തിയൊന്ന് വെസലുകൾ വന്നു. ഇപ്പൊ രണ്ട് വെസലുകളുടെ കുറവുണ്ട്. പക്ഷെ മൂന്ന് ദിവസം കൊണ്ട് ചിലപ്പോൾ അത് മേക്കപ്പ് ചെയ്യാൻ പറ്റുമായിരുന്നു. അങ്ങനെയൊന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, ഓരോ മാസവും അതിന്റെ കണക്കിലല്ലേ പോകാൻ പറ്റുള്ളൂ. എന്തായാലും നാളിതുവരെയായിട്ട് നമുക്ക് നൂറ്റി തൊണ്ണൂറ് കപ്പലുകളാണ് ഇതുവരെ വന്നിട്ടുള്ളത് ഫ്രം ജൂലൈ ടു ഫെബ്രുവരി. അതിനകത്ത് ഫിനാൻഷ്യൽ ഇയർ എൻഡിങ്ങിന് ഇനി ഒരു മാസം കൂടിയേ ഉള്ളൂ. ഈ എട്ട് മാസത്തെ ഇതിനിടയ്ക്ക് ഇത്രയും കപ്പലുകൾ വരികയും ഇത്രയും ചരക്കുകൾ കൈമാറ്റം നടത്തി. ഇനിയിപ്പോ ഫിനാൻഷ്യൽ ഇയറിന് ഒരു മാസം കൂടി ഉള്ളപ്പോൾ ഇതുവരെ ഗേറ്റ് തുറന്നിട്ടില്ല. ഗേറ്റ് വേ കാർഗോയെ കുറിച്ച് ഒരു അനക്കവുമില്ല, കണക്ടിവിറ്റി ആയിട്ടില്ല. കപ്പൽ വന്നു, കണ്ടെയ്നർ ഇറങ്ങിയിട്ടും നമ്മുടെ മുദ്ര, സംസ്ഥാന മുദ്ര ഇപ്പോഴും ഒച്ച് തന്നെയാണ്. പോർട്ട് ട്രാൻസ്ഷിപ്മെന്റ് ഇനത്തിൽ വന്ന് പോകുന്നു, കപ്പലുകൾ വരുന്നു, കണ്ടെയ്നർ ഇറക്കുന്നു, കണ്ടെയ്നർ കയറ്റുന്നു, കപ്പലുകൾ പോകുന്നു. കഴിഞ്ഞ മാസത്തെ പോർട്ടിന്റെ പ്രവർത്തനം എഴുപത്തിയേഴ് പോയിന്റ് എട്ട് ഏഴ് ശതമാനമാണ്. താരതമ്യേന മെച്ചപ്പെട്ട പ്രവർത്തനമാണ്. പ്രധാനപ്പെട്ട രണ്ട് ദിവസങ്ങളിൽ ഒരു ദിവസം വെസൽ ഒട്ടുമില്ലായിരുന്നു. ഫെബ്രുവരി പതിനാലാം തീയതി ഒരു വെസലുമില്ലായിരുന്നു. പതിമൂന്നാം തീയതി ജസ്റ്റ് ഒൻപത് ശതമാനമായിരുന്നു പ്രവർത്തനം. പക്ഷെ ഇതൊരു ഒരു ഘട്ടത്തിൽ അത് മേക്കപ്പ് ചെയ്തത് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് തീയതികളിൽ മൂന്ന് വെസലുകളെ ഒരേ സമയത്ത് അടുപ്പിച്ചിരുന്നു. അങ്ങനെയാണ് മൊത്തത്തിൽ എഴുപത്തിയേഴ് പോയിന്റ് എട്ട് ഏഴ് ശതമാനം പ്രവർത്തനം നടത്തിയതായിട്ട് നമ്മുടെ ബർത്ത് എങ്ങനെ ഉപയോഗപ്പെടുത്തി, ക്രെയിനുകൾ എങ്ങനെ ഉപയോഗപ്പെടുത്തി, ആ രണ്ട് ഫാക്ടേഴ്സ് മാത്രമാണ്. വരുന്ന കപ്പലുകൾ എത്ര സമയം നമ്മുടെ ബർത്തിൽ സ്പെൻഡ് ചെയ്തു, എത്ര സമയത്തിനുള്ളിൽ തിരിച്ചുപോയി, ടേൺ അറൌണ്ട് ടൈം, ഇതെല്ലാം കണക്കാക്കി നോക്കുമ്പോഴാണ് ബാക്കിയുള്ള പ്രവർത്തനം ഇതുമായിട്ട് ബാധകമല്ല. ഈ രണ്ട് മൂന്ന് ഫാക്ടേഴ്സ് വെച്ച് നോക്കുമ്പോഴാണ് നമ്മുടെ പോർട്ടിന്റെ പ്രവർത്തനം എഴുപത്തിയേഴ് പോയിന്റ് എട്ട് ഏഴ് ശതമാനം.
സെയിലിംഗ് കമ്മിറ്റിയുടെ പ്രേക്ഷകരൊക്കെ ഇപ്പോൾ വളരെ വളരെ അലേർട്ടാണ്, വളരെ ജാഗ്രതയാണ്. ചുറ്റിലും നടക്കുന്ന കാര്യങ്ങൾ അവര് വളരെ താല്പര്യത്തോടെയാണ് വായിക്കുന്നത്, പഠിക്കുന്നത്. എനിക്ക് രണ്ട് മൂന്ന് പേര് ഒരേ കാര്യം അയച്ചു തന്നു. ഇന്നലെ മുംബൈയിൽ നടന്ന Maersk to repair sizable number of ships and source methanol from India. ഒടുവിൽ അവർ തന്നെ വരുന്നു, മെത്തനോൾ ഇന്ത്യയിൽ നിന്ന് സോഴ്സ് ചെയ്യാൻ പറ്റുമോ എന്നറിയാൻ വേണ്ടി. A P Moller Maersk plans to get sizable number of ships repaired in India and is in talks with the local companies to source methanol, giving a push to its energy transition and business expansion plans in the country. നമ്മൾ ഇത്രയും നാളും ചൈനയിലെ കഥ കേട്ടിരുന്നു, റോട്ടർഡാമിലെ കഥ കേട്ടു, സിംഗപ്പൂരിൽ നിന്ന് മെത്തനോൾ എടുക്കുന്ന കഥ കേട്ടു, ജപ്പാൻ യൊക്കോഹമ കോർപ്പറേഷനുമായിട്ട് ഒടുവിൽ നമ്മുടെ മുമ്പിൽ തന്നെ എത്തി. മുംബൈയിൽ വന്നവരുടെ കപ്പൽ, പുതിയൊരു കപ്പൽ മെത്തനോൾ വെസൽ ഇറക്കിയപ്പോൾ അതോടൊപ്പമാണ് അവരുടെ പ്ലാൻ അവർ വ്യക്തമാക്കിയത്. On Friday, it named a three fifty meter long container vessel during an event at J N P T, Jawaharlal Nehru Port, symbolizing its India commitment and green energy goals. ഇന്ത്യയിൽ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് എല്ലാ കമ്പനികളും എം എസ് സിയും സി എം എ സി ജിയും എല്ലാവരും ഇന്ത്യയിൽ കപ്പൽ നിർമ്മാണത്തിന് വേണ്ടി മുന്നോട്ട് വരികയാണ്. മേഴ്സ്ക് ആണെങ്കിൽ കപ്പൽ നിർമ്മാണം, റിപ്പയർ, അതോടൊപ്പം മെത്തനോൾ സോഴ്സ് ചെയ്യാൻ പറ്റുമോ എന്ന് കൂടി നോക്കുകയാണ്. The ship christened Albert Maersk has been built by Hyundai Heavy Industries and runs on both methanol and conventional fuel. രണ്ടിലും കൺവെൻഷണൽ ഫ്യൂവലിലോടും മെത്തനോൾ കിട്ടുമ്പോൾ മെത്തനോൾ മെത്തനോളിലോടും. ഇത് നിർമ്മിച്ചത് ഹുണ്ടായി ഹെവി ഇൻഡസ്ട്രീസ് ആണ്. നമുക്ക് എല്ലാവർക്കും പരിചയമുള്ള ഹുണ്ടായി ഹെവി കൊറിയയിലെ കമ്പനിയാണ്. It can carry over sixteen thousand five hundred twenty foot long containers. On the occasion, the company also announced an investment opportunity pipeline of five billion dollars in ports, terminals and landside infrastructure in India. ഇനി എന്തെങ്കിലും സംശയമുണ്ടോ? അഞ്ച് ബില്യൺ, അഞ്ഞൂറ് കോടി, അഞ്ഞൂറ് കോടി ഡോളർ നിക്ഷേപിക്കാൻ മേഴ്സ്ക് മുംബൈയിൽ വന്ന് പറയുന്നു. എന്തുകൊണ്ട് കേരളം പോലൊരു സംസ്ഥാനം തന്നെ മെത്തനോൾ ഉൽപ്പാദിപ്പിച്ചുകൂടെ? അവരെടുക്കാൻ ഉൽപ്പാദിപ്പിക്കുന്നതെല്ലാം എടുക്കാൻ മേഴ്സ്ക് തയ്യാറാണ്. പൈസയും അവർ മുടക്കും. ഇത് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിച്ച കപ്പലിന് കൊടുക്കാൻ ഏറ്റവും അനുയോജ്യമായ സ്ഥലം ട്രിവാൻഡ്രമാണ്. എന്തുകൊണ്ട് കേരള സർക്കാർ അനങ്ങുന്നില്ല? അത് ട്രിവാൻഡ്രത്തെ ഒരു പ്രൊജക്ട് ആയതുകൊണ്ടാണോ എന്നാണ് ഇപ്പൊ എല്ലാവരുടെയും സംശയം. ഇത്രയും അനുകൂലമായ ഒരു സാഹചര്യം, പണം അവർ തരും, ടെക്നോളജി അവർ തരും, ഉൽപ്പാദിപ്പിക്കുന്നത് മുഴുവൻ അവരെടുക്കും. നമുക്കാണെങ്കിൽ ഇവിടെയുള്ള എല്ലാ മാലിന്യങ്ങളും നിഷ്കാസനം ചെയ്യാൻ പറ്റും. ആഫ്രിക്കൻ പോളയും എല്ലാം, വൈക്കോലും എന്തെങ്കിലും കാർഷിക അവശിഷ്ടങ്ങൾ, വാഴത്തടയും എല്ലാം നമുക്ക് ഉപയോഗപ്പെടുത്തി ഇത് ചെയ്യാമെങ്കിൽ എന്തുകൊണ്ട് കേരള സർക്കാർ അനങ്ങാപ്പാറ നയം തുടരുന്നു? ഇത് ബഹുമാനപ്പെട്ട ധനമന്ത്രിയുടെ അടുത്ത് ഒരു വർഷം മുമ്പ് കഴിഞ്ഞ ബജറ്റുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ വ്യക്തിപരമായി ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചാണ്. എന്തുകൊണ്ട് അദ്ദേഹം അനങ്ങുന്നില്ല? എന്തുകൊണ്ട് കേരള സർക്കാർ അനങ്ങുന്നില്ല?
പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ഏറ്റവും സാധാരണക്കാർക്ക് കാസർഗോഡ് മുതൽ എല്ലാവർക്കും തൊഴിൽ കിട്ടുന്ന ഒരു മേഖലയായിട്ട് കൂടി മേഴ്സ്ക് ഇത് അനൗൺസ് ചെയ്തിട്ട് നമ്മളിത് അനങ്ങുന്നില്ല എന്ന് പറഞ്ഞാൽ ഇനി എന്താണ് ചെയ്യേണ്ടത് ഈ നാട്ടിൽ? മേഴ്സ്ക് ഇപ്പൊ നമ്മുടെ പുറകെ നടക്കുന്നത് പോലെയാണ് ആ വാർത്ത വായിച്ചപ്പോൾ എനിക്ക് തോന്നിയത്. അവർക്ക് അവരാവശ്യക്കാരായി പോയി, അവർക്ക് വേണം, അവർക്കൊരു കമ്മിറ്റ്മെന്റ് ഉണ്ട്, അവർക്ക് വേണമെങ്കിൽ കൺവെൻഷണൽ ഫ്യൂവൽ ഉപയോഗിച്ചുകൊണ്ട് അവരുടെ കപ്പലുകളൊക്കെ ഓടിക്കാം, ആരും ഒന്നും പറയില്ല. പക്ഷെ അവർക്ക് തന്നെ തോന്നുന്നു ഈ കാർബൺ എമിഷൻസ് കുറയ്ക്കണം എന്നുള്ള തോന്നലിന്റെ ഭാഗമായിട്ടാണ് the Danish shipping giant has long term off take agreements with Chinese companies for methanol. അവർക്ക് ചൈന റെഡിയാണ് കൊടുക്കാൻ വേണ്ടി, ചൈന കൊടുക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് ഇന്ത്യയിൽ നിന്ന് എടുക്കാൻ താല്പര്യമുണ്ട്. അതുകൊണ്ടാണ് അവർ ബോംബെയിൽ വന്നത്. By twenty thirty it hopes to meet twenty percent of its fuel demand from green sources. രണ്ടായിരത്തി മുപ്പത് എത്ര വർഷമുണ്ട്? അഞ്ച് വർഷത്തിനുള്ളിൽ ഇരുപത് ശതമാനം ഫ്യൂവലിന്റെ ഇരുപത് ശതമാനം ഈ ഗ്രീൻ സോഴ്സ് വഴി എടുക്കാൻ അവർക്ക് പറ്റുമെന്നാണ് അവർ പറയുന്നത്. Conversations are ongoing with Indian companies for sourcing of methanol. ഇന്ത്യയിലെ ഏതോ കമ്പനികളുമായിട്ട്, എനിക്ക് തോന്നുന്നു എൻ ടി പി സിയോ മറ്റോ ആണ്. പക്ഷെ എന്തുകൊണ്ട് കേരളം മുന്നോട്ട് വരുന്നില്ല? കേരളത്തിന് ഏറ്റവും മേൽക്കൈയുള്ള ഒരു മേഖലയാണ്. എന്തുകൊണ്ടും മേഴ്സ്കുമായിട്ട് ഒരു ടൈപ്പ് ഉണ്ടാക്കി അവർക്ക് ആവശ്യമുള്ള മെത്തനോൾ മുഴുവൻ ഗ്രീൻ മെത്തനോൾ ഉൽപ്പാദിപ്പിച്ച് നൽകാൻ കഴിയുമെന്ന് ഏറ്റവും ധൈര്യത്തോടെ പറയാൻ കഴിയുന്ന ഒരു സംസ്ഥാനം ഈ നിമിഷം വരെ ഔദ്യോഗികമായി ഇത് അറിയിച്ചിട്ട് പോലും ഒരു വർഷമായി നിശബ്ദത പാലിക്കുകയാണ്. അതേസമയത്ത് തർക്കത്തിൽ കിടക്കുന്ന എത്തനോളിന് വേണ്ടി കഴിഞ്ഞ ദിവസം ബജറ്റിൽ പത്ത് കോടി എടുത്ത് മാറ്റിവെക്കുകയും ചെയ്തു. ഇതൊരു വികട വികലമായ വികട നയമായിട്ടാണ് തോന്നുന്നത്. ദയവ് ചെയ്ത് സർക്കാർ ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങൾക്ക് അനുകൂലമായ ഒരു തീരുമാനം, ലോകത്തിനാവശ്യമായ ഒരു ഇന്ധനം കൊടുക്കുവാൻ പ്രത്യേകം താല്പര്യമെടുക്കണമെന്നുള്ളത് മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ. ഇന്നലത്തെ സെയിലിംഗ് കമന്ററി കണ്ടിട്ട് ഒരു പ്രവാസി, വലിയ കോടീശ്വരനൊന്നുമല്ല, അദ്ദേഹത്തിനൊരു ആശയമുണ്ട്, ഇവിടെ ഒരു ചെറിയ പ്രൊജക്ട് ചെയ്യണം. അദ്ദേഹം പറഞ്ഞ പത്ത് പേർക്ക് ജോലി കൊടുക്കാൻ പറ്റുമെന്നാണ്, പത്ത് പേർക്ക്. അപ്പൊ അദ്ദേഹം യു കെയിലുള്ള അദ്ദേഹത്തിന്റെ ബോസുമായിട്ട് സംസാരിച്ച് ആ പ്രോജക്ട് ഏകദേശം ഇവിടെ ചെയ്യാൻ തീരുമാനിച്ചു. ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞപ്പോഴുള്ള അവസ്ഥ എന്താണെന്ന് അദ്ദേഹം തന്നെ നേരിട്ട് പറയുന്നു.
പക്ഷെ ഇന്നത്തെ സാറിന്റെ സെയിലിംഗ് കമന്ററി കണ്ടപ്പോഴാണ് ഈ ഇൻവെസ്റ്റേഴ്സ് തന്നെ, ഇൻവെസ്റ്റ് ചെയ്യാനിരിക്കുന്ന ആൾക്കാർ തന്നെ പറയുന്ന Kerala is not a invest friendly state. അത് കേട്ടപ്പോഴാണ് ഓർമ്മ വന്നത്. എൻ്റെ ബോസ് അന്ന് ഇപ്പം ഇപ്പം പറഞ്ഞിട്ട് എനിക്ക് വന്ന് മൂന്നാലഞ്ച് മാസമായെന്ന് തോന്നുന്നു. ഞാൻ പ്രൊജക്ട് റിപ്പോർട്ട് എല്ലാം കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളിക്കാരൻ അന്വേഷിച്ചിട്ട് പറയുകയാണ്, ഇതേ വാക്ക് ഇന്ന് സാറ് പറഞ്ഞ അതേ വാക്ക് ഇൻവ ഇന്ന് ഇന്ന് സെയിലിംഗ് കമൻട്രിയിൽ പറഞ്ഞത് അത് തന്നെയാണ് അവരും എൻ്റെ അടുത്ത് പറഞ്ഞത്, Kerala is a not invest friendly state. അത് അവരുടെ ഒരു ഫ്രണ്ട് എങ്ങാണ്ട് ഗുജറാത്തിൽ വർക്ക് ചെയ്യുന്നുണ്ട്, അവർക്കടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞ കാര്യമാണ്. അവർ പറഞ്ഞ് അത് ഇൻവെസ്റ്റ് ചെയ്യണ്ട, അങ്ങനെയുള്ളൊരു സ്റ്റേറ്റാണ് എന്ന് ഒരു യു കെക്കാരൻ്റെ മനസ്സിൽ തോന്നുക ആലോചിക്ക്. ഒരു ഒന്നൊന്നര കോടിയുടെ പ്രോജക്റ്റായിരുന്നു. ഒന്നര കോടി അവർ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറായിരുന്നു. അത്ര വലിയ പ്രൊജക്റ്റൊന്നുമില്ല. ആ ഒരു തുടക്കത്തിലൊരു പത്ത് പേർക്ക് ജോലി കിട്ടത്തക്ക പ്രൊജക്റ്റായിരുന്നു. പക്ഷേ അവർക്ക് താല്പര്യമില്ല. ആലോചിക്കാം, ഈ ഈ നമ്മളെ നാട്ടിലുള്ള ഈ സി എ യൂണിയൻ്റെ പ്രശ്നം മാറ്റാൻ നമ്മളെ നാട്ടിൽ ഒരു ഇൻവെസ്റ്റേഴ്സും വരില്ല സാറേ, ഒരു ഇൻവെസ്റ്റേഴ്സും വരില്ല. ഈ കൊടികുത്തൽ മാത്രമാണ് നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ പ്രശ്നം. അത് മാറാണ്ട് ഒന്നും നടക്കില്ല.
ഇതാണ് കേരളത്തിന്റെ രോഗമെന്ന് ഇന്നലെ പറഞ്ഞത് കുറച്ചുകൂടി വ്യക്തമാവുകയാണ്. ഒന്നര കോടി രൂപയുടെ ഒരു പ്രോജക്റ്റ് ചെയ്യാൻ പോലും ഇന്ന് ധൈര്യമില്ല. ലോകത്തിലെ നിക്ഷേപകർക്ക് ധൈര്യമില്ല. അങ്ങനെ ഒരു നാടായി പോയി കേരളം. ഇതിനെന്തെങ്കിലും എന്നെങ്കിലും എന്തെങ്കിലും മാറ്റം ഏത് കാലത്തെങ്കിലും വരുമോ എന്ന് മാത്രമാണ് സാധാരണക്കാർ, നിസ്സഹായരായ ജനങ്ങൾ കാത്തിരിക്കുന്നത്, പ്രതീക്ഷിക്കുന്നത്.